അവിടെ ഒരു മീൻപിടുത്തക്കാരൻ, ഞാൻ വരാം.
ഷീറ്റ് കെട്ടുന്നില്ല, കയറില്ല ഗൈസ്. അപ്പം ഞാൻ ചോറ് തിന്നുകയാണ്.
Hello, welcome back. Ente swapnakood by Anitha Subramanian. അങ്ങനെ കാലത്തെ തന്നെ നേരം വെളുത്തപ്പോൾ ഇതാക്കണം, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. ഇപ്പോൾ ഇതാക്കണം ന്യൂനമർദ്ദത്തിൻ്റെ വിളയാട്ടാണല്ലോ നടന്നുകൊണ്ടിരിക്കണത്. മഴക്കാലം ഇങ്ങനെ കാലവർഷം വരുമൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതാക്കണം നമുക്ക് ന്യൂനമർദ്ദം വന്നിങ്ങനെ എത്തിപ്പാളി നോക്ക്, ഞാൻ എന്താ വന്നു പറഞ്ഞാണ്ടല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ മഴയും കാര്യങ്ങളൊക്കെ ന്യൂനമർദ്ദത്തിനനുസരിച്ചിട്ടാണ് പോണത്. അപ്പോൾ അത് പറയാനല്ല, കാലാവസ്ഥ പറയാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും സേഫായിട്ട് ഇരിക്കണുണ്ടോ? മഴയും വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ അവിടെ വരുത്തിക്കണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല, നല്ല കുഴപ്പമില്ലാതെ ഒരു മട്ടത്തിലാണ് പോണത്. അപ്പം ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതാകണം നമ്മളെ എടുത്താണ് കേട്ടോ പുഴ chaliyar ഒഴുകണത്. നമ്മളെ ഇതാകണ വീടിൻ്റെ കുറച്ച് അടുത്ത് കൂടിയാണ്, ഒരു 5 മിനിറ്റിൻ്റെ ദൂരേ ഉള്ളൂ കേട്ടോ പുഴയ്ക്ക്. അപ്പോൾ അവിടെ വെള്ളം കയറുന്നതിനനുസരിച്ചാണ് നമ്മളെ നെഞ്ചിൽ പിടപ്പ് ഇങ്ങനെ കൂടുന്നത്. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതാ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. രാവിലത്തെ ചായ കൂടി കഴിഞ്ഞ് പൂളയും ചായയും ചമ്മന്തിയായിരുന്നു കേട്ടോ നമുക്ക് രാവിലെ. അങ്ങനെ ഇതാക്കണ ഈ വിരുന്നാരം വന്നതായിരുന്നു. ഇന്നലെ മിഞ്ഞാന്നും നല്ല വിരുന്നാരം വന്നിട്ട് കുറച്ച് ദിവസമായി, എലിക്കണി ഇല്ലാതെ ഇങ്ങനെ നിർത്തിയതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ മൂപ്പരൊന്ന് പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് മൂപ്പരൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി അവിടെ എവിടെയെങ്കിലും കൊണ്ട് കളയട്ടെ കേട്ടോ, കൊല്ലണ പരിപാടിയില്ല. മൊത്തത്തിൽ മഴ പെയ്താലൊരു മടിയാണല്ലോ, ഭയങ്കര ഒരു പൂര മടിയാണല്ലേ നമുക്ക്. പിന്നെ സ്കൂൾ തുറക്കാനായി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായയൊക്കെ കുടിച്ചിട്ട് വെറുതെ ഇരിക്കല്ലേ, മക്കളൊന്നും നീച്ചിട്ടുമില്ല, അപ്പോൾ വെറുതെ ഇരിക്കണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പണിയെടുത്തിരിക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഈ കുടൻ്റെ കാലുണ്ടല്ലോ കുറേ ദിവസം മുന്നേ പൊട്ടിപ്പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കാമെന്നാണ് വിചാരിച്ച്. അതിൽ പിന്നെ തപ്പിത്തെരഞ്ഞ് ഇതാക്കണ ഒരു ഓടക്കുഴൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഓടക്കുഴൽ ഒരു പൈപ്പും കഷ്ണം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റാൻ കഴിയുമോ എന്ന് നോക്കട്ടെ. അങ്ങനെ ഏതായാലും അതിനെ ചൂടാക്കി ചൂടാക്കി ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ ആകുമെന്ന് അറിയില്ല, എങ്ങനെയെങ്കിലും ഒന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. ഇതിന് കാലില്ലാതായിട്ട് പിടിക്കാനൊരു സുഖമല്ല കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ചൂടാക്കി ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി കൊടുത്തപ്പോൾ എനിക്കൊരു സമാധാനമായി, ഇതായി ഞാനിങ്ങനെ റെഡിയാക്കി എടുത്തല്ലോ എന്നുള്ളത്. അപ്പോൾ അതാകണം ഇതിനൊരു കാല് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു കൊക്കക്കാലില്ലെങ്കിലും ഒരു അതിന് ഒരു കൈപ്പിടി പോലെ ഒരു സാധനം വെച്ച് പിടിപ്പിച്ചിട്ടിപ്പോൾ ഒരു സമാധാനമായിട്ടോ. പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ആയി അടുത്ത എന്തെങ്കിലുമൊക്കെ നന്നാക്കാൻ പറ്റും എന്നുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് എണ്ണയും കൂടിയും കൊടുത്തിട്ടുണ്ട് ഇതിന്. കാരണം മെഷീൻ്റെ എണ്ണ ഉണ്ടായിരുന്നു, അതൊക്കെ ഇതാക്കണം ഒഴിച്ച് കൊടുത്ത് അത് നല്ല സ്മൂത്താകുമല്ലോ. ഇത് തുറക്കുമ്പോൾ തന്നെ ഷുറു പറഞ്ഞ് പോകണമെങ്കിൽ നല്ലപോലെ ഒന്ന് എണ്ണയും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ, അപ്പോഴാണല്ലോ സ്മൂത്തായിട്ട് നിൽക്കുക. അങ്ങനെ എണ്ണയും കൊടുത്തു, ഇതാക്കണം ഇതിന് കൈ പിടിപ്പിച്ചു. അങ്ങനെ ഒരുവിധ പരിപാടികളൊക്കെ കഴിച്ച് വെച്ചിരിക്കണം കേട്ടോ. ഒരു സമാധാനം ഉണ്ടായിരുന്നു. ആ ഒരു കുടക്ക് കാലില്ലാതെ കട്ടിലിൻ്റെ ഇടയിൽ അങ്ങനെ അനാഥനെ പോലെ കിടക്കുകയായിരുന്നു. ഇപ്പോഴാകുമ്പോൾ അതിനൊരു ജീവൻ വെച്ചത്. അങ്ങനെ കാലൊക്കെ വെച്ചപ്പോൾ ഒരു സമാധാനമായി. പിന്നെ അതാക്കണ ഓവർ കോൺഫിഡൻസ് ആയി തുടങ്ങിട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ പിന്നെ ഇനിയിപ്പോൾ എന്ത് നന്നാക്കാമെന്നുള്ളൊരു ആലോചനയിലായിരുന്നു ഞാൻ. അതിലാണ് ടോർച്ച് കണ്ടത് കേട്ടോ. ഇതിപ്പോൾ കുറേ ദിവസമായിട്ട് അവിടെ ഇങ്ങനെ അനക്കാ പാറയായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. എന്താ വെച്ചാൽ ഇതിന് സ്വിച്ചില്ല കേട്ടോ. ഇതിങ്ങനെ ചെറുവിരലിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുത്തിയാൽ തന്നെയാണ് ഇതൊന്ന് ലൈറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതിനൊരു സ്വിച്ച് വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ച്. സ്വിച്ചിന് ഇതാക്കണ നല്ല സ്പോഞ്ച് പോലത്തെ സാധനമാണ്, എന്നാലാണ് അതിങ്ങനെ ഉള്ളിലേക്ക് നീങ്ങിപ്പോവുള്ളൂ. അപ്പോൾ ഞാൻ സ്വിച്ചിന് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മൈക്കുണ്ടല്ലോ, നമ്മൾ മീഷോന്ന് വാങ്ങിയ മൈക്കാണത്. 400 എത്രയോ ആണ് ഇതിന് വില കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്മേൽ ഇതാക്കണ ചെറിയൊരു സ്പോഞ്ചിൻ്റെ കഷ്ണം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന പണികൾ ഇതൊക്കെ തന്നെയാണ്. കൂടുതൽ പണികളൊന്നും നമുക്ക് കഴിയൂല. കഴിയാത്ത പണി ഞാൻ എടുക്കാൻ പോകലില്ല കേട്ടോ. എന്നാലും എടുത്ത് നോക്കലുണ്ട്. എല്ലാ പണികളും എടുത്ത് നോക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് കഴിയോ ഇല്ലേന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇതിന് ഇതാ സ്വിച്ചൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാക്കണ ഇപ്പം ഇങ്ങനെ കുറേ ഉള്ളിലേക്കൊന്നും നെക്കി പിടിക്കൊന്നും വേണ്ട. ഇതാ പുറത്തുനിന്ന് തന്നെ തീ കത്തുന്നുണ്ട്, ലൈറ്റ് കത്തുന്നുണ്ട് കേട്ടോ. അപ്പം അടുക്കളയത്തെ കാര്യങ്ങളിങ്ങനെ ഓർത്ത് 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 ഇങ്ങനെ ഓരോന്നും പറയണത്. അങ്ങനെ ഇതാണ് നമ്മളെ ടോർച്ച് കൂടി ഞാൻ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മക്കൾ ഓരോരുത്തർ ഓരോരുത്തർ നീച്ച് വന്ന് പല്ലൊക്കെ തേച്ച് ചായ ഒക്കെ കുടിക്കാനുള്ള പരിപാടിയാട്ടോ. ഇവളാണ് ഈ ഒരു പൂളേൻ്റെയും ചമ്മന്തീൻ്റെ ആൾ. അപ്പോൾ മൂപ്പർക്ക് ഇതാ പൂള കൂട്ടാൻ ഉണ്ടാക്കണതാണ് ഇഷ്ടം.
ഗൈസ്, ഞങ്ങളടുത്ത് വെള്ളം കൂടിയിരിക്കുന്നു. എരിഞ്ഞിട്ടൊക്കെ എന്താ പറയണ്ടേ അറിയില്ല.
പോലെ മോളജിണ്ടോ? വാ. യെസ്, ഞാനുണ്ട് വെള്ളം കാണാൻ. ഞാനുണ്ട്. ഞങ്ങൾ വെള്ളം കാണാൻ പോകുകയാണ് ഗായ്സ്.
എന്താ?
ഹായ് ഗായ്സ്, ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. കണ്ട ഗായ്സ്,
ഇതാണ് വല്യമ്മയുടെ പുതിയ കുട.
പുതിയ കുട, എൻ്റെ പുതിയ കുടയാണ്. ഞങ്ങൾ ആ കൊടാക്കണ്. എടിയാടെ വാതിലടച്ചിട്ട് വാ പോലെ.
ആ കേറു.
കമോൺ. എനിക്ക് ഇതില്ല, കൊടല്ല.
കോടന്റെ ആവശ്യമില്ലക്ക്.
എൻ്റെ കൊടയിൽ ചൂട്ടൂലേ? ആ വാതിൽ രണ്ടടച്ചിട്ട് വരി. മഴച്ചാറ്റല് കൊള്ളണ്ട, വീട്ടിക്ക് പോയിക്കോന്നാ പറഞ്ഞത് അല്ലേ? ആണേ, അങ്ങനെ തന്നെയാ പറഞ്ഞത്. ഞങ്ങളെല്ലാരും അതാണല്ലോ കേട്ടെ. എന്നിട്ട് ഇജ്ജ് എന്താ വേറെ കേട്ട്? എടി ആ കോട എടുത്ത് പോരടി, ആ കോട എടുത്ത് പോരി. ആ ഈ കോട എടുത്ത് വരുന്നുണ്ട്. ആക്കണ ആ കോട എടുത്ത് വാ, അജ്ജ വാതിൽ അടച്ചിട്ട് വാ. ഞങ്ങൾ പുഴ കാണാൻ പോവുകയാണ് കേട്ടോ. ഇപ്പൊ 10:48 ഇപ്പൊ ഒരു 10 മിനിറ്റ് ഒന്നും ഇല്ല കേട്ടോ നമ്മളെ പുഴയ്ക്ക്. ഞങ്ങൾ പുഴ കാണാൻ പോവുകയാണ്. വെള്ളം, പുഴ കാണാനല്ല, പുഴയിലെ വെള്ളം എങ്ങനെ ഉണ്ടാക്കാം. നല്ല മഴക്കാറൊക്കെ ഉണ്ട്. വേരി കുട്ടികളെ, ഞാൻ നടക്കട്ടെ കേട്ടോ.
എന്റെ തുണക്കാരത്തികളൊക്കെ വരുന്നുള്ളൂ. മാങ്ങ ചാടിക്കണാവല്ലേ? അടി മാങ്ങ ചാടീനാവോ? മാങ്ങ മാങ്ങ പോയോക്കട്ടെ കേട്ടോ. തിരുമ്പിയിട്ടില്ല, കുളിച്ചിട്ടില്ല, ആകെ ചീഞ്ഞ് കളഞ്ഞ് നടക്കുകയാണ് ഗായ്സ്. പോയേക്കട്ടെ.
12 അടി വെള്ളമുണ്ട്.
മല 12 അടി വെള്ളമുണ്ടോ? അത് ഫുള്ളായിട്ട് അതിന് ഇടിഞ്ഞും ചാടിക്കണ്.
19 അടിയാ. ഞാൻ വീടെടുത്ത് തരാം.
ഞാൻ എടുത്തായിരുന്നു, ഞാൻ എടുത്തോണ്ട് വീഡിയോ. ജിൻ്റെ ഒപ്പം പോന്നാ മതി. മൂഞ്ചിയൻ നൻപി നൻപി നൻപിയേ. കണ്ണീർ തുള്ളി പറിക്കുന്നു, കണ്ണീർ തുള്ളി. നോക്കട്ടെ, കാണട്ടെ കാണട്ടെ, കണ്ണീർ തുള്ളി.
ഇങ്ങനെ ഇങ്ങനെ.
എന്നിട്ട്
ഇതിന്റെ നീളല്ലത്.
അയ്യ അങ്ങനെ ഉറക്കരുത്. മുന്നിക്ക് നടക്കി.
ഒന്നിച്ചെന്നാ കുട്ടിക്ക് അച്ഛനാ
നിങ്ങളെന്ത് ബാക്കിലിറക്കണ്? കുട്ടാപ്പി അതാ കണ്ണീർ തുള്ളി ഉറക്കുന്നു. നോക്കട്ടെ ഗായ്സ്.
ഇക്കാരണോ?
സാധനമൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടെ
ഇഷ്ടമാണ് കണ്ണിട്ട്
എന്നിട്ട് നോക്കട്ടെ.
ഇങ്ങനെ ആക്കണ സാധനമൊക്കെ ഉണ്ടല്ലോ.
കണ്ണ് കാക്കണം.
യെസ്, കണ്ണ് കാക്കണം.
ഇത് ജെല്ല്
അമ്മ
ഈ പാമ്പിന്റെ തുപ്പലാണത്.
അത് നല്ല കണ്ണിട്ട്
നടക്കി മുന്നിക്ക്. നിങ്ങളെന്തിനാ ഇവിടെ വെക്കണ്? ഞാൻ ഇവരെ ചേരന്റെ മൂത്രോ?
വീട്ടത്തിന്റെ വലിയ മങ്ങളും വല്യച്ഛനും പോയിക്കണെങ്കിൽ രോവും കട്ടിലൊക്കെ കാലിന്റെ അടി വന്ന് നിൽക്കുന്നുണ്ട് എന്റെ അച്ഛൻ.
ചേരാട്ടന്റെ മൂത്രോ? വാ, വെരി ഗുഡ്. ഞങ്ങളെല്ലാരും വെരി വെരി വെള്ളം കണ്ടോ? വെള്ളം എത്രയായി? മഴ ആകെ ജൂണും കൂടി ആയിട്ടില്ല. ജൂണും കൂടി ആകണേന്റെ മുന്നേ ഇതാക്കണ്. വെള്ളം വെള്ളം സർവത്ര ആയിക്കണ്. ബാസ് പോരി. മഴേ ഇപ്പൊ ഈ കൊല്ലം ഇപ്പുറത്ത് തോർക്ക്. കഴിഞ്ഞ കൊല്ലം ഞമ്മക്ക് തന്നെ നല്ല വയനാട് വരെ.
ആണല്ലോ, എനിക്ക് എപ്പോഴല്ല
വയനാട് ഇനി ഇവിടെ ഉരുളില്ല. മഴ മഴ ഇനി ഇവിടെ ഉരുളില്ല ഇങ്ങോട്ട് വരാ, ഈ ബൈക്ക് വരാൻ.
കണ്ടു ഗൈസ്, ഞാൻ
എടാ ഞങ്ങളെ കിണറിന്റെ ഇവിടെ എത്തി വെള്ളം. ഇന്ന് ഫുള്ള് കറണ്ട് ഇല്ലേ? കമ്പനിയിലൊന്നും വെളിച്ചം ഒച്ചയും വിളിയൊന്നും ഇല്ല. ഇവിടെ എത്തി ഗായ്സ് വെള്ളം.
ഇനി ഇവിടെ
അയ്യോടാ അയ്യോടാ, വെള്ളം വെള്ളം വെള്ളം. ആ തിരുമ്പാനും കൊണ്ട് പോന്നാ മതി. അല്ലേ, തെളിവുണ്ട് വെള്ളം.
നീറ്റാണല്ലോ. ഇന്നുണ്ട്.
ചെറിയ നാട്ടിപ്പാറ കാണാനില്ല. നല്ല എത്ര മാനം വെള്ളല്ലേ
വാഴക്ക് വീണ്ടും
മൂത്രയിച്ചിക്കണ്.
ആണ്ടോ? ആ വാഴയൊക്കെ വെള്ളത്തിൽ ആണ്ടുപോയി
അമ്മേ കുട്ടാപ്പി എന്നാ
കണ്ടോ?
അവിടുത്തെ അവിടെ
എന്തിനൊക്കെ കൊട
ദാ ഇവിടെ എത്തി വെള്ളം.
പിരാന്ത് കുട്ടികളെ അവിടെ
മീൻപിടുത്തക്കാരൊക്കെ അക്കരെ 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 മീൻപിടുത്തക്കാരുണ്ട്.
സുഖല്ല.
മീൻപിടുത്തക്കാര് ഇങ്ങോട്ട് നിന്നാ.
അമ്മച്ചിയെ.
ആടെന്നാ ഞാൻ ആ മീൻപിടുത്തക്കാരൻ നോക്കട്ടെ.
എന്താ ഒലിച്ചാണേ? ആരിന്റെ കൊടയിലൊന്നും എന്റെ അമ്മ തന്നെ.
മീൻ എന്താ വിളിച്ചണ്?
പന്നിക്കുട്ടിയോ?
എവിടെ?
അതാക്കണതിന്റെ കൊടയില്.
അക്കരക്ക് നീന്തുണ്ടോ? അക്കരക്ക് നീന്തുണ്ടെങ്കിൽ അവിടെ ഒരു മീൻപിടുത്തക്കാരൻ. ഞാൻ വരാം.
അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ തന്നെ
മീൻപിടുത്തക്കാരതാ വല വീശി. ഞാൻ വരാം. ഞാനിത് വീഡിയോ എടുത്തിട്ട് അയാളിപ്പോ വീശും.
എന്തോ ആണില്ലേ അങ്ങോട്ടൊക്കെ.
അക്കരക്ക് നീന്തിയത് അവിടെ ചളിയടി.
പ്രേതം.
മരത്തുമ്മ ഞാൻ എന്തോ നിക്കാണോ?
എന്ത് നോട്ടെ നോട്ടെ.
ഇപ്പൊ അവിടെ നീക്കല്ലേ, അവിടെ നിന്ന് നീക്കല്ലേ, അവിടെ നീങ്ങല്ലേ.
അക്കരക്ക് എത്തില്ലേ?
മുതലേ
അയാളിപ്പ വരും വീശു അവിടെ. ടെക്കട അയാളെ വല്ല വീശി. കരടിയാണോ?
എവിടേക്ക് അങ്ങോട്ട് അങ്ങോട്ടാ പോണത്.
എവിടെ അത്?
നീർനായ.
നീർനായേ കരടാ. കരടിയാ?
കണ്ട അങ്ങോട്ട് പോണേ.
അവിടെ എന്തോ ഒരു സാധനം ഉണ്ട് ഗോയ്സ്.
അങ്ങട്ടല്ല, അങ്ങട്ടല്ലേ, അങ്ങട്ടല്ലേ പോട്ട.
എന്തോ ആണ് അങ്ങോട്ടൊക്കെ കരയിലെത്തിയത്.
കര ആണ് നീർനായനെ.
എവിടെ?
കരയിലെത്തി നീർനായണേ.
നീർനായേ കരമ്പിന്റെ പഠിച്ചവനെ ഞാൻ പോട്ടെ
ആ കരയിലെത്തുമ്പോ നമുക്ക് നോക്കാം.
അതാ പോണേ.
അവിടെ.
കണ്ട് പോണുണ്ട് നേരെ കരയ്ക്ക്.
നിങ്ങളൊക്കെ എവിടേക്കാ നോക്കണേ? അവിടെയാണത്, അവിടെ.
അവിടെ
ഞാൻ
ആ ആ ഇടുക്കിലല്ലേ?
ആ
ഞാൻ കണ്ടിക്കണ്
എവിടെ?
നേരെ അങ്ങോട്ട് പോണ്ട്.
അവിടെ ഉണ്ട്.
അമ്മ
ആ കുറ്റിക്കാട്ടിൽ അവിടെ എല്ലാം അനങ്ങുണ്ടല്ലോ. അവിടെ അവിടെ കേറി.
എന്തോ പൊന്തി നിക്കണുണ്ടവിടെ.
കണ്ടു കര
നീർനായ കയറി. നീർനായ.
അത്ര വലിപ്പമുള്ളതോ?
പിന്നെ
നീർനായ.
വലിയ നീർനായ്ക്കളില്ലേ മണ്ടത്തി?
നീർനായക്ക് എന്തൊരു വലിപ്പുണ്ട്. പക്ഷേ ഈ പെണ്ണിത്
വായിച്ച് ഇഷ്ടല്ലേ വള്ളത്തിക്കൊക്കെ വന്നാണ്ട് അവിടെ ഇവിടെ എന്ത് അതും ഇതും കാട്ടണത്.
കൃഷിയൊക്കെ അതങ്ങനെ വെള്ളത്തിലായിപ്പോയി.
അപ്പൊ തിരക്കാട്ടാ ഇങ്ങോട്ട് നോക്കുകയാണെങ്കല്ലേ ക്യാമറ കൂടെ ഫക്കട് കട്ടും.
ഇവിടെ എന്തോ ഒരു ഗൈസേ ഒരു സാധനമുണ്ട്.
എവിടെ കാട്ടിക്കൊണ്ട് കുറച്ച് മുമ്പ് കൊണ്ടല്ലേ.
നീർനായയാണോ അത്?
മുന്നിലെത്തുന്നുണ്ട്.
മുതലയാണോ?
മുതലാണോ?
മുതലല്ല, മുതൽ നീർനായ നീച്ചു നിക്കൂലല്ലോ.
നീർനായാണോ? എവിടെ കാട്ടിക്കൊണ്ടരാ, കാട്ടിക്കൊണ്ട കുട്ടാ, കാട്ടിക്കൊണ്ട.
നീർനായ അത് കരയ്ക്ക് കേറിയിരുന്നെങ്കി കാണുന്നില്ലേ?
നീർനായേ
അതാ വെള്ളത്തിൽ തന്നെയാണല്ലേ ഇനി.
എനിക്ക് തോന്നണ കടൽ കൊക്കോ.
ആ അരേക്ക് തോന്നുന്നു കടൽക്കൊക്കാണ്.
കൊക്ക
അവിടെ തന്നെ നിക്കണ്ട്.
ഞാൻ ഇക്കരക്കാ നോക്കണ, ഇവിടെ ഉണ്ടാവുക അങ്ങനെ എന്തെങ്കിലും.
ഓടിക്കോടാ കയ്യില് പോന്ന് ഗൈസ്. വെള്ളം കാണാതെ പോന്നതാണ് ഗൈസ് ഞങ്ങൾ. വെള്ളം
സാധിക്കേണ്ട അച്ഛനാണ്.
ഞങ്ങൾ മാങ്ങ കൊണ്ടുവന്നു കേട്ടോ.
അങ്ങനെ പോരിനും പോരലില്ലാക്കണ എല്ലാ മാങ്ങ മൂച്ചിൻ്റെ ചോട്ടിൽ കൂടെയൊക്കെ നിരങ്ങിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ 2-3-4 മാങ്ങ കിട്ടി, നല്ല പഴുത്ത മാങ്ങയെന്നു, അടിപൊളി മാങ്ങയായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്നണ പരിപാടിയാട്ടോ. പിന്നെ വന്നിട്ട് പിന്നെ ജഗ പുക പരിപാടിയായിരുന്നു. ചോറ് വെക്കണ്, കറി ഉണ്ടാക്കണ്, അടിച്ച് വാരണ്, പാത്രം കഴുകണ് പറഞ്ഞിട്ട് ഭയങ്കര പണികളായിരുന്നു എനിക്കും മക്കൾക്കും. അങ്ങനെ ഒരുവിധം പണി കഴിഞ്ഞപ്പോഴാണ് മൂപ്പര് വാഴയിലായിരുന്നു കുറച്ച് പണിയിട്ട്, കുറച്ച് വാഴയും കൂടി നടാനുണ്ടായിരുന്നു, അതിലായിരുന്നു പണി. അപ്പം അവിടുന്ന് വന്നിട്ട് പിന്നെ മുറ്റത്ത് ഷീറ്റ് ഇടാനുള്ള പണിയാട്ടോ. അപ്പം നമുക്ക് ഓട്ടോറിക്ഷയും കൂടി ഉണ്ടല്ലോ. ആദ്യം നമുക്ക് ബൈക്ക് മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പം നമ്മൾ ഓട്ടോറിക്ഷയും കൂടി വാങ്ങിയതാണല്ലോ. അപ്പോൾ കുറച്ചും കൂടി വലിയ ഷീറ്റ് കെട്ടണം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ നനയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി വലിയ ഷീറ്റ് വാങ്ങിക്കൊണ്ടുവന്ന് അത് കെട്ടാനുള്ള പരിപാടിയിലാണ്. ഈ മഴക്കാലമായ എന്തൊക്കെയോ കരുതി വെക്കണമല്ലോ, എല്ലാം കരുതി വെക്കണം. നമ്മൾ വീട്ടമ്മമാരാണെങ്കിൽ വീട്ടിൽ നിന്ന് എവിടേക്കും പോകാതെ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഇവരെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കണവരാണെങ്കിൽ ഓൾക്ക് കുറേ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാവില്ലേ. അടുക്കള കാര്യങ്ങളാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും, വിറകെടുത്ത് വെക്കാനായിട്ടും അതൊക്കെ മഴയൊന്നും നനയാതെ ഒരു ഭാഗത്തേക്ക് എടുത്ത് വെക്കുക, ഓലക്കൊടി എടുത്ത് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക, പിന്നെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുക.
നേരത്തെ എങ്ങനെയാ അതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേ കൊടുത്തുന്നേ? അതിനിപ്പോൾ പുറത്ത് കൂടെ കൊടുത്തളി.
എന്തെങ്കിലും കൊടുത്താൽ മതിയല്ലേ?
ഏ
പുറത്തു കൂടെ ഇനി കൊടുത്താൽ മതി.
ആ, ഇനി പുറത്ത് കൂടെ കൊടുത്തളി എന്നാ.
പുറത്തു കൂടെ കൊടുക്കണമെങ്കിലും വേണം.
ബേ
ഈ കെട്ടച്ച
ഏത്
ഇത്
കെട്ടി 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 എത്ര നേരമായി അറിയോ? 3 മണിയായി നേരം. പെരും കെട്ടലാണ്, ഒരു തുള്ളി വെള്ളം കൊണ്ട് ചാടാൻ പറ്റൂല. കൊഴിഞ്ഞാടണ്ട നിങ്ങള്. മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്. കുളിച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ വാഴയിലൊന്ന് പോയി. അവിടെ കുറച്ച് കന്നൊക്കെ പിരിച്ച് മാറ്റി കുഴിച്ചിടാനൊക്കെ ഉണ്ടായിരുന്നു. അത് കുഴിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി. ഇപ്പോൾ തന്നെ മക്കൾ കറിയൊക്കെ ഉണ്ടാക്കി, മീൻ പൊരിച്ചു. ഞാൻ വന്നേരം കറി ഉണ്ടാക്കി, കിഴങ്ങ് പൊരി ഉണ്ടാക്കി. ഓല് ഞാൻ തിരുമ്പി കഴിഞ്ഞപ്പം ഇതാക്കണ ഈ ഒരു പണിയും കൂടി. ഇത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞിട്ടോ. ഞാൻ കുളിച്ച് കയറണതാ.
എല്ലാത്തിനും ഇപ്പം.
നോക്കി നോക്കി അത് ഞാൻ ഫോൺ വെക്കട്ടെ.
അങ്ങനെ ഇതാകണ ഒരുപാട് അല്ലറ ചില്ലറ പണികളൊക്കെ അവിടെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ തട്ടി കൊട്ടി എടുത്ത് വെച്ച് ലാസ്റ്റത്തെ പണി അറിയണതാക്കണ ഷീറ്റ് ഇടുക കേട്ടോ. ഈ മുറ്റത്തൊക്കെ ഒന്ന് ഷീറ്റ് ഇടണം, നമ്മളെ വണ്ടികളൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അതൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.